K S R T C കോതമംഗലത്തു നിന്നുള്ള ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോവുകയാണ്. കോതമംഗലം ഡിപ്പോയിൽ നിന്നുള്ള ഒരു ടൂറാണ്. അപ്പോൾ ചെങ്ങന്നൂരിൻ്റെ അടുത്തുള്ള തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ആദ്യത്തെ ക്ഷേത്രം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം തൃച്ചിറ്റാറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ചെങ്ങന്നൂരിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി പമ്പയാറിൻ്റെ കൈവഴിയായിട്ടുള്ള ചിറ്റാറിൻ്റെ തീരത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ അഞ്ച് ക്ഷേത്രങ്ങളെക്കുറിച്ചും പഞ്ചപാണ്ഡവരിൽ ഓരോരുത്തരും ഇത് യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്. അതേപോലെ തന്നെ നാല് ബാക്കി നാല് പേരും പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ പ്രത്യേകമുണ്ട്. ഇത് ഇതിലൊരു ഐതിഹ്യം പറയുകയാണെങ്കിൽ പരീക്ഷിത്തിന് രാജാവായിട്ട് വാഴിച്ച ശേഷം പഞ്ചപാണ്ഡവർ തെക്ക് ദേശത്തേക്ക് തീർത്ഥാടന യാത്ര വരികയും ആ സമയത്ത് കേരളത്തിലെത്തി ഈ ചെങ്ങന്നൂർ പ്രദേശത്ത് കുറേ നാൾ വസിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് യുധിഷ്ഠിരൻ സ്ഥാപിച്ചാണ് എന്ന് പറയപ്പെടുന്നു. അതേ സമയം തന്നെ മനുഷ്യൻ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ദേവന്മാരാൽ സ്ഥാപിതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്നും പറയപ്പെടുന്നു. അത് യുധിഷ്ഠിരൻ പുതുക്കി പണിയുകയായിരുന്നു എന്നും പറയുന്നു. അതേപോലെ അദ്ദേഹം ഒരു നിമിഷം കൊണ്ട് പറഞ്ഞ ഒരു നുണയുടെ പാപഭാരം തീർക്കാനായിട്ടാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. അത് പ്രാദേശികമായിട്ട് ആൾക്കാർ പറയുന്ന ഒരു ഐതിഹ്യമാണ്. അതേപോലെ ദേവന്മാരുടെ പ്രതിഷ്ഠയായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠയെ ഇമവരേപ്പർ എന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഇമവരേപ്പൻ ക്ഷേത്രം എന്നുള്ള ഒരു പേരും ഈ അമ്പലത്തിനുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ യുധിഷ്ഠിരൻ പുണ്യസ്നാനം ഈ കുളത്തിൽ കഴിഞ്ഞ ശേഷം അവിടെ നിമജ്ജനം ചെയ്തിരുന്ന ആ ഒരു വിഗ്രഹം എടുത്ത് പ്രതിഷ്ഠിക്കുകയായിരുന്നു. അതിനുശേഷം ശംഖിലുണ്ടായ കയ്യിലുണ്ടായിരുന്ന ശംഖിൽ ഇവിടെ നിന്നുള്ള വെള്ളം നിറച്ച് അഭിഷേകം ചെയ്യുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഈ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടുത്തെ ഈ കുളത്തിന് അമൃത പുഷ്കരണി എന്നൊരു ഒരു പേരും കൂടെ ഉണ്ട്. അപ്പോൾ ആ കുളത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ബാക്കി നാല് അമ്പലങ്ങളും രസകരമായിട്ടുള്ള ഐതിഹ്യങ്ങളായിട്ടുള്ള ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ആദ്യത്തെ അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള അമ്പലങ്ങളുടെയും കഥകൾ വഴിയെ പറയാം.